അസ്സലാമു അലൈക്കും. ഇഷ്ക് കൊണ്ട് മദ്ഹ് പാടി മദീന തേടും പാപി, ഇല്ല നബിയെ എന്നിലങ്ങല്ലാതൊരാശ്രയവേദി. ഇഷ്ടമാ നബിയെ നഷ്ടം ഇല്ല ഈ പ്രണയത്തിലൊട്ടും. ഇഹപരാ വിജയം ഇറയോൻ നൽകിടും ഈ പ്രണയ നേട്ടം. ഇവനിലൊരു കൊതിയെ ഇണവിൽ കാണണം നബിയെ, ഇവനിലൊരു കൊതിയെ ഇണവിൽ കാണണം നബിയേ. മുത്തിനും മുത്തായ നബി കാണണം ഈ കണ്ണിൽ, മുത്തണം തിരുമുസ്തഫ നബി കരമിലൊന്ന് നേരിൽ. ഇഷ്ക് കൊണ്ട് മദ്ഹ് പാടി മതി തേടും പാപി, ചിത്തണം റൗദാ ശരീഫ് ചിന്തമിൽ നിറചിത്രം, ചിന്തയിൽ സയ്യിദി നബി നൂറൊളി ഗുരുമാത്രം. ഇഷ്ക് കൊണ്ട് മദ്ഹ് പാടി മദീന തേടും പാപി. അസ്സലാമു അലൈക്കും.